Lovely Gardens ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റിയില്ല കേട്ടോ, എനിക്ക് ജോലി കിട്ടി. ഇവിടെ ബീഹാറിലാണ് കിട്ടിയത്. എനിക്ക് ഹസ്ബൻഡിന് ഒരുമിച്ചൊരു ഹോസ്പിറ്റലിൽ കിട്ടി കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് പോരേണ്ടി വന്ന്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടൊന്നും പറയാതെ വന്നത് കേട്ടോ. ഇവിടെ വന്ന് സെറ്റിലാവാനായിട്ട് കുറച്ച് താമസം എടുത്ത്. അപ്പോൾ ദാ നമ്മളിവിടെ ബീഹാറിലെ ചിക്സി എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിലാണ് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വില്ലേജാണ് ചിക്സി കേട്ടോ. ഇത് നമ്മുടെ ബാൽക്കണിയിൽ നിന്ന് നോക്കുന്നൊരു, പുറത്തേക്ക് നോക്കുന്നൊരു ദൃശ്യമാണ്. അപ്പോൾ ഇതാ ഇങ്ങനെയാണിത് വരാ കേട്ടോ. ഇപ്പം നമ്മുടെ ക്വാർട്ടേഴ്സിൻ്റെ കോമ്പൗണ്ടാണിത്. ഞങ്ങൾ ഫസ്റ്റ് ഫ്ലോറിലാണ്. അപ്പോൾ അവിടെ നിന്ന് നോക്കുമ്പോൾ ദാ ഇങ്ങനെ കാണാം. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചത് സൂം ചെയ്തിട്ടാണ് കാണിച്ചത് കേട്ടോ. ഇത് ഫുള്ള് കടുകുപാടാണ്. ഇവിടെ കൂടുതലായിട്ട് ആൾക്കാർ ഉപയോഗിക്കുന്നത് കടുകെണ്ണയാണ് കേട്ടോ. ഇതെല്ലാം കടുകുപാടാണ്. നമ്മളിനി പുറത്തേക്ക് പോകുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഭയങ്കര തണുപ്പാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ എപ്പോഴും ഒരു മുപ്പത്തിരണ്ട് മുപ്പത്തിനാലൊക്കെ നിന്നിട്ട് ഇവിടെ ഒരു പതിനാറ് പത്തൊക്കെയാണ് കേട്ടോ എപ്പോഴും ക്ലൈമറ്റ്. അപ്പോൾ അത് അഡ്ജസ്റ്റ് ആവാൻ തന്നെ കുറേ താമസം എടുത്തു കേട്ടോ. അപ്പോൾ ദാ നമ്മളിന്ന് മാർക്കറ്റിൽ പോയി, ജഹനാബാദ് മാർക്കറ്റിലാണ് പോയത്. മാർക്കറ്റിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുറച്ച് സാധനങ്ങൾ ഞാൻ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ പച്ചക്കറിയാണ് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ ദാ അതിനകത്ത് കുറച്ച് പച്ചക്കറി ഞാൻ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വെച്ച്. അപ്പോൾ ദാ ഇത് ഫസ്റ്റ് വൺ നമ്മുടെ മട്ടറാണ് കേട്ടോ. അല്ലെങ്കിൽ പച്ച ഗ്രീൻ പീസില്ലേ, പച്ച ഗ്രീൻ പീസാണ് കേട്ടോ ഇത്. നല്ല തണുപ്പാണ്. ഞാൻ സ്വെറ്ററൊന്നും ഇടാതെയാണ് പുറത്ത് വന്ന് നിൽക്കണത് കേട്ടോ. ഇത് നമ്മുടെ ചെറിയൊരു അങ്ങനെ പുറകിലുള്ളൊരു ബാൽക്കണിയാണ് കേട്ടോ. ഇതൊക്കെ ഇവർ അങ്ങനെ സിമെൻറ്റ് തേച്ചിട്ട് മേളിലൊക്കെ പണി നടക്കാമായിരുന്നു. അപ്പുറത്തൊക്കെ ഇങ്ങനെ സിമെൻറ്റ് തേച്ചിട്ട് അത് മുഴുവൻ ഒഴുകി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ദാ ഇതിനകത്ത് ഇത് നമ്മുടെ താമരക്കുട്ടന്മാരാണ് കേട്ടോ. ഞാൻ കുറച്ച് താമരക്കുഞ്ഞുങ്ങളെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നായിരുന്നേ. അപ്പോൾ ഇവിടെ തണുപ്പായി ആയതുകൊണ്ട് യാതൊരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. ഞാൻ അങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഞാൻ നിങ്ങൾക്ക് പച്ചക്കറിയും പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന പച്ചക്കറി തന്നെയാണ്, എന്നാലും എല്ലാം നല്ല ഫ്രഷാണ് കേട്ടോ. അത് നമ്മുടെ പച്ച ഗ്രീൻ പീസാണ്. അപ്പോൾ നമുക്കിങ്ങനെ തൊലി പൊളിക്കുമ്പോൾ അതാ കാണാൻ പറ്റും കണ്ടോ. ഇത് നമുക്ക് പച്ച ഗ്രീൻ പീസാണ് കേട്ടോ. പിന്നെ ഇതിന് വരുന്നത് നമുക്ക് കിലോ നാൽപ്പത് രൂപയാണ് ഇവിടെ വരുന്നത് പച്ച ഗ്രീൻ പീസ്. അപ്പോൾ ഒരു പ്രാവശ്യം ഞങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഉണക്കിയാണ് കിട്ടിയത്. ഇതേപോലത്തെ ഭയങ്കര മൂത്ത് ഇങ്ങനെ ഉണക്കിയാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഞാനത് മെഴുക്ക് പുരട്ടി വെച്ചു. മെഴുക്ക് പുരട്ടി വെച്ച് കഴിഞ്ഞപ്പോൾ വലിയ ടേസ്റ്റ് എനിക്ക് തോന്നിച്ചില്ല. അപ്പോൾ ഇത് ശരിക്കും ഇങ്ങനെ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് നമ്മൾ മട്ടൺ മസാല വെക്കില്ലേ, അപ്പോൾ അതുപോലെ വെച്ചാലായിരിക്കും ടേസ്റ്റ് ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് വീണ്ടും വാങ്ങിച്ചതാണ്. ഇതിന് കിലോന് നാൽപ്പത് രൂപയാണ് ഇവിടെ വില കേട്ടോ. പിന്നെ നമ്മുടെ ഓറഞ്ച്, അപ്പോൾ ഓറഞ്ച് അതെ ഇതിന് കിലോ നൂറ് രൂപയാണ് വില ഓറഞ്ചിന്.
ഞാൻ ഒരു മൂന്നാലഞ്ചെണ്ണാട്ടോ വാങ്ങിച്ചോളൂ. എനിക്ക് ജസ്റ്റ് ഒരു കൊതിക്ക് വേണ്ടി വാങ്ങിച്ചതാണ്. കാരണം കൂടുതൽ വെച്ചിരുന്ന് കഴിഞ്ഞാൽ തിന്നാനാരുമില്ല, ഞാൻ മാത്രം തിന്നേണ്ടി വരും. പിന്നെ ഇത് ബ്രക്കോളിയാണ് കേട്ടോ. നല്ലൊരു വലിയൊരു ബ്രക്കോളിയാണ് കിട്ടിയത്. അപ്പോൾ എനിക്ക് ഇങ്ങനെ കുവൈറ്റിലായിരിക്കണ സമയത്ത് അതെനിക്ക് ഈ ബ്രക്കോളി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിങ്ങനെ ചുമ്മാ ഇങ്ങനെ ഒലിവ് ഓയിലിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്നൊരു വറുത്ത് അതിന്റെ മേളിൽ കുറച്ച് ഉപ്പും കുരുമുളകും ഇട്ടിട്ട് നമ്മൾ കുബൂസിൽ മടക്കി തിന്നാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ഈ ഒരെണ്ണത്തിന്, ഇത്രയും വലിയൊരു ഒരെണ്ണത്തിന് നമുക്ക് വരുന്നത് വെറും ഇരുപത് രൂപയാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു കിലോന് ഇരുപത് രൂപയാണെന്ന്. പക്ഷെ കിലോനൊന്നല്ല, നമുക്ക് ഇതിന് മാത്രം ഒരു വെറും ഇരുപത് രൂപയാണ് ഞങ്ങൾ ഇതിന് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഒരെണ്ണം ഞങ്ങൾ വാങ്ങിച്ചുള്ളൂ. പിന്നെ നമ്മൾ വാങ്ങിച്ചത് ഇതാ, ഇത് ക്യാരറ്റാണ് കേട്ടോ. ക്യാരറ്റ് നമ്മുടെ നാട്ടിൽ ഓറഞ്ച് കളറാണല്ലോ കിട്ടുന്നത്. ഇതൊരു റെഡിഷ് കളറാണ് കേട്ടോ. ഒരു റെഡ് കളറിലാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ആണ് ഓറഞ്ച് കളർ ക്യാരറ്റാണ് ഞാൻ കണ്ടിട്ടുള്ളൂ കേട്ടോ. ഈ കളർ ഒരു ക്യാരറ്റ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഇതിന് നമുക്ക് കിലോന് മുപ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അര കിലോയാണ് വാങ്ങിച്ചുള്ളൂ. അതാ ഇതൊക്കെയാണ് ഇങ്ങനെ വലിയ ഇത് വാങ്ങി വരണം കേട്ടോ. ഇത് അര കിലോയാണ് ഞാൻ വാങ്ങിച്ചുള്ളൂ കേട്ടോ. പിന്നെ നാം നമ്മുടെ നാട്ടിലെ പേരയ്ക്ക. അപ്പോൾ പേരയ്ക്ക എനിക്ക് ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അപ്പോൾ പേരയ്ക്ക ഇവിടെ വരുന്നത് അര കിലോന് നാൽപ്പത് രൂപയാണ് കേട്ടോ. അര കിലോന് നാൽപ്പത് രൂപ. അപ്പോൾ നമ്മൾ അമ്പത് രൂപയ്ക്കാണ് വാങ്ങിച്ചത്. അപ്പോൾ നമുക്ക് മൂന്നെണ്ണം കിട്ടി കേട്ടോ ഇവിടെ. രണ്ട് വലുതും പിന്നെ ഒരു ചെറുതും കിട്ടി. പിന്നെ എനിക്ക് ഒരു രസകരമായി തോന്നിയത് ദാ ഈ ക്യാരറ്റാണ്. ഞാൻ ഇതുവരെ ഇങ്ങനത്തെ ഒരു ക്യാരറ്റ് കണ്ടിട്ടില്ല കേട്ടോ. ഇത് നമ്മുടെ ഒരു ബീട്രൂട്ടില്ലേ, ബീട്രൂട്ടിന്റെ അതേ കളറായിട്ടാണ് കേട്ടോ വരുന്നത്. കണ്ടോ, ഞാനിങ്ങനെ ചുരണ്ടുമ്പോൾ ഇങ്ങനെ കണ്ടോ, എന്റെ നഖത്തിന്റെ ഇടയിലൊക്കെ ഇങ്ങനെ വലത് കൈയിലൊക്കെ ആയായിരുന്നു. ഇങ്ങനെ കളറ് പിന്നെ പോകുന്നതേ ഇല്ല. കണ്ടോ, ഇതും ഏകദേശം ഒരു ബീട്രൂട്ടിന്റെ കളറും എന്നാൽ ക്യാരറ്റുമാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇതുപോലത്തെ ക്യാരറ്റ് കണ്ടിട്ടുണ്ടോ? ഞാനിത് ആദ്യമായിട്ടാണ് ഇതുപോലത്തെ ക്യാരറ്റ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും പച്ചക്കറികളാണ് നമ്മൾ വാങ്ങിച്ചത്. പിന്നെ നമ്മൾ വാങ്ങിച്ചത് ഉലുവലയാണ്. ഉലുവല ഓൾറെഡി ഞാൻ കുവൈറ്റിൽ വെച്ചിട്ട് വാങ്ങിക്കാറുണ്ട്. അപ്പം ഞാനത് ഓൾറെഡി അത് നന്നാക്കി അത് കഴുകി വാരി അത് മെഴുക്ക് പുരട്ടിയാക്കാനോ അല്ലെങ്കിൽ തോരനാക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഇതാ ഇതാണ് ഉലുവല കേട്ടോ. ഉലുവല ഞാൻ നന്നാക്കി, ഉലുവല നമ്മൾ അരിയാറില്ല, നമ്മൾ ഇതേപോലെ ഇങ്ങനെ തണ്ടൊക്കെ ഇങ്ങനെ വേർപ്പെടുത്തി എടുത്ത് അതിന്റെ കുരുന്ന ഇലകളും കുരുന്ന് തണ്ട് മാത്രമാണ് എടുക്കുള്ളൂ. എന്നിട്ട് ഇങ്ങനെ കഴുകി വാരി ഞാൻ വെള്ളം വാലാൻ വെച്ചിരിക്കുകയാണ്. ഇതിനി നമ്മൾ തേങ്ങയൊക്കെ ഇട്ട് ഇവർ കശുവണ്ടി, കശുവണ്ടി അല്ല കപ്പലണ്ടി, കപ്പലണ്ടി റോസ്റ്റ് ചെയ്തിട്ടാണ് ഇവരുടെ ഇത് ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാൻ തേങ്ങ ഇട്ടിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞൊരു തേങ്ങ മുറി എനിക്ക് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിട്ടിട്ട് ഒലത്താന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം കേട്ടോ. ഇവിടെ ഞാൻ കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഇങ്ങനെ കുക്കർ അടിക്കുമ്പോൾ എനിക്ക് ചെറുതായി തൊണ്ടയ്ക്കൊരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. ഞാനിനി പുറത്ത് പോകുമ്പോൾ നിങ്ങളെ വീണ്ടും കാണിച്ചു തരാം. നമ്മുടെ മാർക്കറ്റ് വിശേഷങ്ങളും അങ്ങനെ എല്ലാം കാണിച്ചു തരാം കേട്ടോ. Thanks for watching. Thank you so much.